Code for PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷദ്വീപിനെ കുറിച്ചാണ് ഇന്നത്തെ കോഡ്. ലക്ഷദ്വീപ് ഇത്രയേ ഉള്ളെങ്കിലും അത്രയും വലുതാണ്. അപ്പോൾ അതിൽ ഇത്രയും എന്ന് പറയുമ്പോൾ ബിത്ര. ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപാണ് ബിത്ര. ഇത്രേ പറയുമ്പോൾ ചെറുതായിട്ട് കണക്കാക്കും. അപ്പോൾ ബിത്ര, ബിത്ര, ഇത്ര, ബിത്ര. ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപാണ് ബിത്ര. അത്രേ എന്ന് പറയുമ്പോൾ ആന്ത്രോത്ത്. അത്രേ എന്ന് പറയുമ്പോൾ ആന്ത്രോത്ത്. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപാണ് ആന്ത്രോത്ത്. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപാണ് ആന്ത്രോത്ത്. ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണം എത്ര വെച്ചാൽ 36. ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണം 36. ലക്ഷദ്വീപിന്റെ ആസ്ഥാനം കവരത്തി. ലക്ഷദ്വീപിന്റെ ആസ്ഥാനം കവരത്തി. 1964 വരെ ലക്ഷദ്വീപിന്റെ ആസ്ഥാനം കോഴിക്കോടാണ്. 1964 വരെ ലക്ഷദ്വീപിന്റെ ആസ്ഥാനം കോഴിക്കോടാണ്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപ് ഏത് ഹൈക്കോടതി പരിധിയിൽ പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള ഹൈക്കോടതി. ലക്ഷദ്വീപ് ഏത് ഹൈക്കോടതി പരിധിയിൽ പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള ഹൈക്കോടതി. ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള കേന്ദ്രഭരണ പ്രദേശം. കോഡ് ഫോർ PSC ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.